അതെനിക്ക് തോന്നുന്നു അപ്പാനി ശരത്ത് പോയതിനു ശേഷം അനുമോളുടെ കോണ്ടന്റ് കുറച്ച് ഡൗൺ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അനുമോളെ ലാസ്റ്റ് ഉണ്ടാക്കിയ ഒരു കോണ്ടന്റിനോട് എനിക്കൊരു താല്പര്യമില്ല.
പുതപ്പ് വിഷയം.
ആ പുതപ്പ് വിഷയത്തിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. അതൊരു ചീപ്പായിട്ടുള്ള ഗെയിമാണ്. ഇപ്പോൾ ലക്ഷ്മി ഇപ്പോൾ കാണിച്ച ഒരു ഒണിയിലെ കാര്യത്തിൽ കാണിച്ച ആ ഒരു വൃത്തികെട്ട പരിപാടിയാണ്. അതേപോലെയാണ് അന്ന് മസ്താനിയും അനുമോളും കൂടെ കാണിച്ചത്. അത് ചന്ത പരിപാടിയാണ്. എന്റെ അറിവില് നല്ല ലക്ഷങ്ങളുടെ PR ഉണ്ട്.
എന്ന വിഷയത്തിൽ
അതായത് വിന്നിങ് എമൗണ്ടിന്റെ പകുതി കൊടുത്ത PR teams ഒക്കെ ഉണ്ട്.
അനുമോൾക്ക്
അപ്പൊ പിന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും?
ഉണ്ടല്ലേ? ജിന്റോയുടെ വിഷയത്തെ പറ്റി
അത് ചത്ത കളിക്കുന്നതിനാ കൂടുതൽ.
നിങ്ങളുടെ സീസണിലെ വിന്നറാണല്ലോ ജിൻഡോ.
അതെ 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 അതെ, ജനങ്ങളുടെ വിന്നറല്ലേ?
ആണെന്ന് പറയുന്നത് അതാ ആണ്.
അതെ, ആണെന്നല്ല, ആണ്, ജനങ്ങളുടെ വിന്നറല്ലേ? നീ കണ്ടല്ലേ പുള്ളി വിന്നറാകുന്നത്? പിന്നെ അങ്ങനെ ഒരു ചോദ്യം. പുള്ളി വിന്നറല്ലേടാ.
അത്ര ക്വാളിറ്റി ഇല്ലാത്തൊരു സീസണായി മാറിക്കൊണ്ട്
എന്റെ സീസൺ ക്വാളിറ്റി ഞാൻ തന്നെ പറയണോ? സീരിയസ്ലി ക്വാളിറ്റി അത്ര ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല.
എന്റെ സീസൺ ക്വാളിറ്റി ഉള്ള സീസൺ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
വിന്നറാണ്.
അത് വിന്നറിന്റെ കാര്യത്തിൽ കൊണ്ട് മാത്രമല്ല, പല കാര്യങ്ങൾ കൊണ്ടും ക്വാളിറ്റി നമ്മുടെ സീസൺ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
വിന്നറാണ്
ഉള്ളവരുള്ളവർ പറയണമല്ലോ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, സീസൺ 7-നേക്കാൾ ക്വാളിറ്റി ഉണ്ടായിരുന്നു 6-ന്. അത്രയും പറയാം.
സീസൺ, നിങ്ങളുടെ സീസൺ
ആർക്ക് PR ഉണ്ടായിരുന്നു അന്ന്?
ജിൻഡോ.
അത് ഞാൻ എന്റെ വീഡിയോ ഒക്കെ പറഞ്ഞുള്ളതല്ലേ, പിന്നെ PR ഉണ്ടെന്ന്. ഇനി എനിക്കൊന്ന് സായി PR ചെയ്ത ആളുടെ പേരുൾപ്പെടെ അവൻ വിളിച്ച് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. നമ്മൾ അയാളോട് അടുപ്പമുണ്ട്, അതുകൊണ്ടാണ് ആളുടെ പേര് നമുക്ക് പറയാൻ പറ്റാത്തത്. എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്നെ കയറി പിടിച്ചു, അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ഈ സദാചാര കുട്ടികളെ പോലെ പുതപ്പിനകത്ത് കിടന്ന് വൃത്തികേട് ഇതൊക്കെയാണോ നമ്മൾ ഈ bigboss show എന്ന് പറയുമ്പോൾ? അപ്പൊ നീ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പോ നമ്മുടെ നാട്ടില് എന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ കയറി പുരുഷനെ കേസ് കൊടുക്കുമ്പോഴത്തേക്കും സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ചർച്ചയാവും അല്ലേ? അതിന്റെ 10 ഇരട്ടി ചർച്ചയാവും ബിഗ് ബോസിനകത്ത് ഒരാൾ കാണിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അതൊക്കെ എന്ത് വൃത്തികെട്ട പരിപാടിയാണ്. അപ്പം അങ്ങനെയുള്ള ചന്ത ഗെയിമുകളൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അത് നടക്കുന്ന പരിപാടിയല്ല. അതിനകത്ത് ഇപ്പൊ എത്ര PR വെളുപ്പിക്കാൻ നോക്കിയാലും നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. എന്ത് വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കാൻ ചെയ്യുന്ന കുറച്ച് പരിപാടികളുണ്ടാവും. അവിടെയാണ് നമുക്ക് പ്രോബ്ലം വരുന്നത്. ഇപ്പൊ അനുമോൾ ഒരു പുതപ്പ് വിഷയം ഉണ്ടാക്കുന്നു അല്ലേ? ആ പുതപ്പ് വിഷയത്തെ പോലും ന്യായീകരിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയ വരുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ ലക്ഷ്മി സംസാരിച്ച കാര്യമുണ്ട്. ലക്ഷ്മി ഇപ്പൊ ആദില നൂറയ്ക്കെതിരെ സംസാരിച്ച കാര്യമാണെങ്കിലും ശരി, ഇന്നലെ ഒണിയിലെതിരെ സംസാരിച്ച കാര്യമാണെങ്കിലും ശരി, അത് ഭയങ്കര ചീപ്പാണ്. അതിനകത്തെ എല്ലാം അവന് കൊടുത്ത വിഷയം നന്നായിട്ട് മാക്സിമം ഗംഭീരാക്കിയിട്ടുണ്ട്.
തിയേറ്റർ കണ്ടിരിക്കണ പടം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇങ്ങോട്ട് പോരും.
ആ ഹാ ഹാ
ഒരു സിമിനെ
പോയാ
എന്താ പറയണ്ടേ? നീ തന്നെ പറഞ്ഞു, അവൻ പറഞ്ഞു, അവൻ കണ്ടിന്യൂ ചെയ്യാം.
ഇതല്ലേ ഈ മൂവിനെ പറ്റി സംസാരിച്ചത്?
ആ അതന്നെ അഭിഷേകിന്റെ പെർഫോമൻസ് ഞാൻ പറഞ്ഞായിരുന്നു.
ആ, അല്ല, നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളാണല്ലോ അഭിനയിച്ചേക്കുന്നതൊക്കെ തന്നെ.
നല്ല അല്ല, അതായത് ഈ സ്റ്റോറിക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട് കേട്ടോ.
ആ
പടത്തിന് ഫ്രാങ്കായിട്ട് ഒപ്പീനിയൻ പറയാം, ഈ സിനിമയ്ക്കൊരു കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്, പരിമിതികളുള്ള ഒരു പടമാണ്.
ആ ആ ആ
എനിക്ക് തോന്നുന്നു ബഡ്ജറ്റ് വൈസ് ആണെങ്കിലും
അതെ
അവനത് പറഞ്ഞിരുന്നു, ചെറിയ ബഡ്ജറ്റിലാണ് പടം എടുത്തെന്ന് പറഞ്ഞു.
സ്റ്റോറി വൈസ് ആണെങ്കിലും ആ ലിമിറ്റേഷൻ ഉണ്ട്.
അതെ അതെ.
ആ ലിമിറ്റേഷനിൽ നിന്നിട്ട് എന്താണോ പെർഫോമൻസ് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നത് കൃത്യമായിട്ട് അഭിഷേക് ആണെങ്കിലും നമുക്ക് മാരാരാണെങ്കിലും ഡെലിവർ ചെയ്തിട്ടുണ്ട്.
അനുമോളൊക്കെ അനുമോളുടെ ഒക്കെ
അനുമോൾ എന്തുവിടെ?
അനുമോളെയാണ് മൊത്തത്തിൽ ഇപ്പൊ അതില് ബിഗ് ബോസിൽ കണ്ടന്റ് റാണി എന്നൊക്കെ പറയുന്നത്. അതിനെ പറ്റി എന്തെങ്കിലും?
അല്ല, പുള്ളിക്കാരി ഇടയ്ക്ക് അറിയുന്നില്ല, ഞാനിവിടെ റേറ്റിംഗ് ബിഗ് ബോസിന് റേറ്റിംഗ് ഉണ്ടാക്കാനാണ് നിൽക്കുന്നത്. വെറുതെ bigboss അങ്ങനെയൊന്നും അല്ലല്ലോ. ആരാണോ നല്ല കോണ്ടന്റ് കൊടുക്കുന്നത് അവരുടെ അനുസരിച്ച് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ടോപ്പ് 5-ലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അനുമോൾ. കാരണം നോമിനേഷൻ ഒന്നും വരാൻ നിൽക്കുന്നു.